അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ahlussunnahwaljamaahത്തിന്റെ ശരിയായ വിശ്വാസം വിശുദ്ധമായ ദീനിന്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ഇന്ന് വരെയുള്ള നമ്മുടെ മശായിഖന്മാരിലൂടെ നാം അത് പഠിച്ച് മനസ്സിലാക്കിയവരാണ്. അതിൽ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അമ്പിയാക്കൾ, അവരിലൂടെ നമുക്ക് സഹായം ലഭിക്കുന്നുണ്ട്. ഇസ്തിആസ അത് പുണ്യകരമായ ഒരു ആരാധനയാണ്, ഇസ്ലാമിക പ്രമാണങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ പേരിൽ ചില കള്ളത്വരീഖത്തിന്റെ കക്ഷികൾ പച്ചയിൽ കുഫർ പറയുകയാണ്. അതിന് സുന്നത്ത് ജമാഅത്ത് ഒരിക്കലും ഉത്തരവാദിയല്ല. സുന്നത്ത് ജമാഅത്ത് ദീനുൽ ഇസ്ലാം പഠിപ്പിച്ച അതിർവരമ്പുകൾ കൃത്യമായി പഠിക്കുകയും പഠിപ്പിക്കുകയും അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതാണ്. എന്നാൽ ചില തൽപര കക്ഷികൾ വഹാബികളുടെയും മൗദൂദികളുടെയും ഒക്കെ അവരുടെ മാറ്ററിൽ പ്രസംഗിച്ച് അവർക്ക് മാറ്റർ ഉണ്ടാക്കി കൊടുത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശമാണെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളുടെ പേര് പറഞ്ഞ് മഹാനായ CM വലിയുല്ലാഹി തങ്ങളെ സംബന്ധിച്ച് ധാരാളം കുഫറുകൾ പറയാൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളാണ് പടച്ചവൻ എന്ന് പാട്ടുണ്ടാക്കി ചില കള്ളത്വരീഖത്തുകാർ. CM വലിയുല്ലാഹി തങ്ങളും അതുപോലെ തന്നെ അള്ളാഹുമൊക്കെ ഒന്നാണെന്ന് പറഞ്ഞു മറ്റു ചില കള്ളത്വരീഖത്തുകാർ. അതുപോലെ മുദബ്ബിറുൽ ആലമാണെന്ന് വേറെ ചില കള്ളത്വരീഖത്തുകാർ പറഞ്ഞു. ഇവരുടെയൊക്കെ ലക്ഷ്യം ഒന്നാണ്. അതെന്താണ്? മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളെ വഹാബികൾക്കും മൗദൂദികൾക്കും മറ്റു ഇസ്ലാമിന്റെ വിരോധികൾക്കും ചോദ്യം ചെയ്യാൻ അവസരം സൃഷ്ടിച്ചു കൊടുക്കുക എന്നതാണ്. ഇന്നലെ കണ്ട ഒരു ക്ലിപ്പുണ്ട്, അതൊന്ന് കേൾക്കാം നമുക്കാദ്യം.
ആലമാകെ പോറ്റിടും അർശിന്റെ നാഥനായിടും മാലികുൽ മുൽക്കായ മുൽക്കേ ശൈഖന മടവൂർ വലി.
ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളെ സംബന്ധിച്ചാണ് ഈ മനുഷ്യൻ ഇത് പാടിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് മാലിക്കുൽ മുൽക്ക് എന്നാണ് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ സംബന്ധിച്ച് പറയുന്നത്. അതുപോലെ അർഷിന്റെ നാഥനാണ് എന്നാണ് പറയുന്നത്. ഇദ്ദേഹം തന്നെയാണ് CM വലിയുല്ലാഹി തങ്ങൾ പടച്ചവനാണ് എന്ന് പറഞ്ഞ് പാട്ട് പാടിയത്. യഥാർത്ഥത്തിൽ ഇതൊന്നും സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമല്ല. CM വലിയുല്ലാഹി തങ്ങൾ അള്ളാഹുവിന്റെ മഹാനായ വലിയാണ്, കറാമത്തിന്റെ ഉടമയാണ്. ബഹുമാനപ്പെട്ടവര് നമ്മെ സഹായിക്കാൻ കഴിവുള്ള അള്ളാഹുവിന്റെ മഹാന്മാരിൽപ്പെട്ട പ്രമുഖനാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവരോട് നമ്മൾ ഇസ്തിഗാസ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇസ്തിഗാസ പൂർണ്ണമായും നിഷേധിക്കുന്ന വഹാബികളെ നാം പ്രാമാണികമായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്. അത്തരം പ്രാമാണികമായ വിചാരണക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വഹാബികൾ ഇതുപോലുള്ള കള്ളത്വരീഖത്തുകാരെ കൊണ്ട് പച്ച കുഫിരിയത്ത് പറയിപ്പിച്ച് അത് പിടിച്ചുകൊണ്ട് ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശ്വാസം എന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വഹാബികളെപ്പോലെ സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾ തന്നെയാണ് കള്ളത്തുരീഖത്തുകാർ. ഇവർ പടച്ചുവിടുന്ന ഈ അതിവാദങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പറഞ്ഞ കുഫ്ർ ഇത് തൗബ ചെയ്ത് മരിച്ചിട്ടില്ല എങ്കിൽ ഇസ്ലാമിന്റെ വിശ്വാസത്തിന്റെ പുറത്തുപോയി മരിക്കേണ്ട ഗതികേട് ഇത്തരക്കാർക്ക് വന്നു ചേരുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മാലിക്കുൽ മുൽക്കാണെന്ന് പറഞ്ഞത് അത് ഇസ്ലാമിന്റെ വിശ്വാസമല്ല. പരിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅത്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ. വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മാലിക്കുൽ മുൽക്ക്, എല്ലാ അധികാരങ്ങളുടെയും അധികാരി അത് അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ്. അതുപോലെ അർഷിന്റെ അധിപൻ, അർഷിന്റെ നാഥൻ അത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. ഇന്നഹു ഹുവ യുബ്ദിഉ വയുഈദു വഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശിൽ മജീദ്. അർഷിന്റെ അധിപൻ അത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. എന്നാൽ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളാണ് അർഷിന്റെ നാഥൻ, ബഹുമാനപ്പെട്ടവരാണ് മാലിക്കുൽ മുൽക്ക്, ബഹുമാനപ്പെട്ടവരാണ് പടച്ചവൻ എന്ന തരത്തിലുള്ള അതിവാദങ്ങൾ കൊണ്ടുവരുന്നത് അത് ഇസ്ലാമികമല്ല. അതുപോലെ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് മുദബ്ബിറുൽ ആലമാണെന്ന് മറ്റു ചില കള്ളത്തുരീഖത്തുകാർ പറയുന്നു. ഇവരെല്ലാം ഒന്നു തന്നെയാണ്, അള്ളാഹുവും ഖുതുബും രണ്ടല്ല ഒന്നെന്നെയാണ് എന്ന് പറയുന്നവർ. അതുപോലെ മുഅ്തസിലത്തിന്റെ വാദം പറയുന്നു, മൊബൈൽ ഫോൺ കൊടുക്കും പോലെയാണ് മഹാന്മാരുടെ കഴിവുകൾ എന്ന് പറയുന്ന കള്ളത്തുരീഖത്തുകാർ. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഈ പാട്ടുകാരൻ ഈ പാട്ടൊക്കെ ഉണ്ടാക്കുന്നത് ഈ കള്ളത്തുരീഖത്തുകാരെ നേരത്തെ പ്രസംഗിച്ചു വെച്ച കാര്യമാണ്. ഇതേ വിഷയം മറ്റൊരു കള്ളത്തുരീഖത്തുകാരൻ പ്രസംഗിക്കുന്നത് കേൾക്കും.
മാലിക്കുൽ മുൽക്ക് എന്ന് പറഞ്ഞ് പിന്നെ അതേ മുൽക്കിനെ കുറിച്ചാണ് തൂത്തിൽ മുൽക്ക, ആ മുൽക്കിനെ നീ കൊടുക്കും. അപ്പൊ എല്ലാ വസ്തുക്കളുടെയും അധികാരം ഇനി അവിടെ അതിൽ നിന്ന് ചിലത് മാത്രമാണെന്ന് ഒരാൾക്ക് പറയണമെങ്കിൽ ആ ആയത്ത് വിശദീകരിച്ച് ആര് പറഞ്ഞു എന്ന് വ്യക്തമാക്കണം. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ എനിക്ക് സർവവും നൽകപ്പെട്ടു എന്ന് പറഞ്ഞിടത്ത് ആര് പറഞ്ഞു എന്ന് വ്യക്തമാക്കണം. അങ്ങനെ വ്യക്തമാക്കാൻ ഒരു കുട്ടിക്കും ഖിയാമത്ത് നാൾ വരെ സാധ്യമല്ല.
മഹാന്മാരായ മുഫസ്സിറുകളൊക്കെ വ്യാഖ്യാനിച്ച വളരെ കൃത്യമായ വിശദീകരണങ്ങൾക്കപ്പുറം നിന്നുകൊണ്ട് ഒരു അതിവാദം പറയുകയാണ് ഈ മൗലവിമാര്. ഈ വാദഗതികൾ എടുത്തുകൊണ്ടാണ് വഹാബികൾ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ കഴിവിനെ ചോദ്യം ചെയ്യുന്നത്. സുന്നത്ത് ജമാഅത്ത് വിശ്വസിക്കാത്ത അതിവാദങ്ങൾ ഈ വഹാബികളുടെ സഹചാരികളായിട്ടുള്ള കള്ളത്തുരീഖത്തുകാർ വാദിക്കുകയും അതിൻ്റെ ചുവട് പിടിച്ച് സുന്നത്തി ജമാഅത്തിനെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാഉ വ തൻസിഉൽ മുൽക മിമ്മൻ തശാഉ. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാ അധികാരത്തിൻ്റെയും അധികാരി. ആ അധികാരമൊക്കെയും അല്ലാഹു തആല മഹാന്മാർക്ക് യാതൊരു പരിധിയുമില്ലാതെ നൽകി എന്നാണല്ലോ ആ മൗലവിമാർ പറഞ്ഞത്. അതല്ല എന്ന് പറയാനുള്ള തെളിവെന്താണെന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇമാമുകളൊക്കെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് എത്ര ഇമാമുകൾ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നസഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു തുഅ്തിൽ മുൽക മൻ തശാ. ബഹുമാനപ്പെട്ട ഒരു തഫ്സീർ പറയുന്നു തുഅ്തി മൻ തശാ അൻ നസീബല്ലദീ ഖസംത ലഹു മിനൽ മുൽക്ക്. അല്ലാഹു തആല ഉദ്ദേശിച്ചവർക്ക് അവൻ കൊടുക്കും. എന്ത് കൊടുക്കും? അൻ നസീബല്ലദീ ഖസംത ലഹു മിനൽ മുൽക്കി. ആ വലിയന്, ആ മഹാന് അള്ളാഹു താല എത്രയാണോ കൊടുക്കാൻ വേണ്ടി ഓഹരി നിശ്ചയിച്ചിട്ടുള്ളത് ആ ഓഹരി കൊടുക്കും, മുഴുവനായിട്ട് കൊടുക്കും എന്നല്ല പറഞ്ഞത്. ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീർ കാണാം, തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഒരു തഫ്സീർ പറയുന്നു തുഅ്തി മിൻഹു മാ തശാഉ മൻ തശാ. അള്ളാഹു ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച പരിധി, മാ തശാ അള്ളാഹു താല ഉദ്ദേശിച്ച പരിധി അവൻ ഉദ്ദേശിച്ച മഹാന്മാർക്ക് നൽകുന്നു എന്നതാണ്. അപ്പൊ അള്ളാഹു താല എത്രയാണോ ഒരു മഹാന് നൽകാൻ ഉദ്ദേശിക്കുന്നത് അത്രയും കൊടുക്കും. അല്ലാതെ പൂർണ്ണമായി കൊടുക്കുന്നു എന്ന വാദം ഈ കള്ളത്വരീഖത്തുകാരുടെ വാദമാണ്. അള്ളാഹുവിൻ്റെ കഴിവ്, അള്ളാഹുവിൻ്റെ അധികാരം അത് പൂർണ്ണമായി മഹാന്മാർക്ക് നൽകും എന്ന് ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. അങ്ങനെ മുസ്ലിം ലോകം വിശ്വസിച്ചിട്ടും ഇല്ല. തസവുഫിന്റെ ഇമാമുകളൊക്കെ കൃത്യമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഷെയ്ഖായ മഹാനായ അലിയുൽ ഖവാസ് തങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഫഹൽ ഊതിയ അഹദുൻ അത്തസറുഫ ഫീ ജമീഅൽ അവാലിമി അലൽ കമാൽ. ഏതെങ്കിലും ഒരു വലിയന് എല്ലാ ലോകത്തും സർവ ലോകത്തും സർവ പ്രപഞ്ചത്തിലും ഒരു പരിധിയുമില്ലാതെ പൂർണ്ണമായ അധികാരം തസറുഫ് നൽകപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവരുടെ മറുപടി ഇല്ല, അങ്ങനെയില്ല. ദാലിക മിൻ ഖസാഇസിൽ ഹഖ് തആല, അത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണ്. അപ്പൊ സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത് അള്ളാഹു തആല മഹാന്മാർക്ക് കഴിവ് നൽകുന്നു, അത് അള്ളാഹു ഉദ്ദേശിച്ച പരിധിയിൽ നിന്നുകൊണ്ടുള്ള കഴിവാണ്. ആ ഏത് മഹാന് ഏത് കഴിവ് കിട്ടിയാലും അതൊക്കെ അള്ളാഹു തആല ഉദ്ദേശിച്ച ഒരു പരിധിയുണ്ട്. എന്നാൽ ആ പരിധിക്കപ്പുറത്ത് ഒരു പരിധിയുമില്ലാതെ അള്ളാഹുവിന്റെ കഴിവ് എന്താണോ അത് പൂർണ്ണമായും മഹാന്മാർക്ക് നൽകി എന്ന് പറഞ്ഞ് മാലിക്കുൽ മുൽക്കാണ് അള്ളാഹു, അതുപോലെ തന്നെ മാലിക്കുൽ മുൽക്കാണ് മഹാന്മാര് എന്ന് പറഞ്ഞു വെച്ച ഈ പ്രസംഗത്തിൽ നിന്നാണ്, ഈ വിവരക്കേടിൽ നിന്നാണ് ഇത്തരം പാട്ടുകാർ ഇത്തരം വിവരക്കേടുകൾ പാട്ടാക്കി മാറ്റുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇത് തനിച്ച കുഫറാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തനിച്ച ഷിർക്കാണ്. ഇതുമായി സുന്നത്ത് ജമാഅത്തിന് യാതൊരു ബന്ധവുമില്ല. ഇത് പിടിച്ചുകൊണ്ട് ഏതെങ്കിലും വഹാബികൾ സുന്നത്ത് ജമാഅത്തിനെതിരെ വരുന്നുവെങ്കിൽ അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളെപ്പോലെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾ തന്നെയാണ് ഇവർ. നിങ്ങൾക്ക് പ്രാമാണികമായി ഏതെല്ലാം തരത്തിലുള്ള പ്രതിരോധം സുന്നത്ത് ജമാഅത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുവോ അതുപോലെ അതിനേക്കാൾ ശക്തിയായി ഇത്തരം കള്ളത്വരീഖത്തുകാരെയും ഞങ്ങൾ പ്രാമാണികമായി നേരിടുന്നുണ്ട്. അതുകൊണ്ട് അവർ പറഞ്ഞു വെച്ച എന്തെങ്കിലും വിവരക്കേട് ഉയർത്തിക്കാട്ടി സുന്നത്ത് ജമാഅത്തിനെ ചോദ്യം ചെയ്യാൻ ഒരു വഹാബിയും ശ്രമിക്കേണ്ടതില്ല എന്ന് നാം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം കള്ളത്വരീഖത്തുകാർ പച്ചയിൽ ഇത്തരം കുഫറുകൾ പറഞ്ഞ് ഇങ്ങനെ തൗബ ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ ഇസ്ലാമിൽ നിന്നും പുറത്തുപോയി മരണപ്പെടേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് എത്തുമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി, ഈ കള്ളത്വരീഖത്തിന്റെ വിവരമില്ലാത്ത കക്ഷികൾ പറയുന്ന വിവരക്കേടുകൾ കേട്ട് ഒരാളും തെറ്റിദ്ധരിക്കരുത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.